മഴയില്ലെങ്കിലും നഗരസഭയുടെ കാനകൾ വെള്ളം നിറഞ്ഞു തന്നെ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Chanthappura bus സ്റ്റാൻഡിന്റെ കിഴക്ക് ഭാഗത്തെ കാനയിലാണ് മലിനജലം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെറ്റുപെരുകിയിരിക്കുന്നത്. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് വ്യക്തതയില്ലെങ്കിലും ഭക്ഷണ മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യമാണ് കെട്ടിക്കിടക്കുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ആദ്യത്തെ ചെയർമാൻ വി വി നാരായണൻ വൈദ്യരുടെ സ്മൃതി കുടീരത്തിന് ചുറ്റുമാണ് മലിനജലം തളം കെട്ടിക്കിടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. മലിനജലം കാനയിലേക്ക് തുറന്നുവിടുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ block vice president K P Sunilkumar ആവശ്യപ്പെട്ടു.
കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെള്ളം, കാനയിൽ വെള്ളം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിച്ചുകൊണ്ട് കൊതുക് പെരുകിക്കൊണ്ട് അവിടെ നടക്കാൻ പറ്റാത്ത ദുരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലേത് ഏറെ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്, അവിടെ ഒരു സ്മാരകം നിലനിൽക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിലെ ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന വി വി നാരായണൻ വൈദ്യരുടെ, അദ്ദേഹത്തോടുള്ള അവഹേളനമാണ് ഇത് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ വഴി സ്ഥിരമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ബഹുനില മാളികകളും നൂറുകണക്കിന് കടകളും ഉള്ള സമയത്ത് അതിൽ നിരവധി ആളുകളാണ് ദിവസം അതിൽ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥലത്താണ് ഇത്രയും ജനങ്ങൾക്ക് ദുരിതമായി ദുരിതമനുഭവിക്കുന്ന പക ഇതായിട്ട് ഈ കാന നിറഞ്ഞ് വെള്ളം കെട്ടി പുറത്തേക്ക് വമിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു പല ആളുകളും നടപടിക്കായി നഗരസഭയെ സന്ദർശിച്ചെങ്കിലും പി ഡബ്ല്യു ഡി സന്ദർശിച്ചെങ്കിലും ആരും തന്നെ ഇതിന് തയ്യാറായിട്ടില്ല. കാനയിൽ തുറന്നു കിടന്നുകൊണ്ട് കാനയിലെ ഇത് മുകളിലുള്ള കോൺക്രീറ്റ് ബീമുകൾ അടി അതിനുള്ളിൽ വീണ് കിടന്ന് ഇപ്പോൾ ആകെ മലീമസമായിരിക്കുന്നു. ഓണക്ക് മഴക്കാലം വരികയാണ്. ഇനിയും ഇത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ ആ മലിനജലത്തിൽ കൂടി മഴ മഴവെള്ളം ഒഴുകി കൊടുങ്ങല്ലൂർ പ്രദേശമാകെ വലിയ പകർച്ചവ്യാധികളടക്കമുള്ള രോഗങ്ങൾക്ക് ഇടവരേണ്ടി വരും. അതിന് നഗ അധികൃതർ തയ്യാറാവണം, പാടില്ല. എത്രയും വേഗം ആ കാന ശരിയാക്കി ആ കാനയിലെ വെള്ളം സുഗമമായി ഒഴുകി പോകാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.